ഹലോ എവരിബഡി, അപ്പോൾ ഇന്ന് ജൂൺ എട്ട്, അതായത് ഞാൻ ഭൂമിയിൽ കാലുകുത്തിയ ദിവസം. അതായത് ഇന്നത്തേക്ക് ഇരുപത്തൊന്ന് വർഷമായി ഞാൻ ഭൂമിയിൽ കാലുകുത്തിയിട്ട്. അപ്പോൾ ഇപ്രാവശ്യം വളരെ സ്പെഷ്യലാണ്, ഒരുപാട് സ്പെഷ്യലാണ്. കാരണം ഇതുവരെ ഞാൻ എൻ്റെ പിറന്നാൾ ആഘോഷിച്ചത് എൻ്റെ വീട്ടിലായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ പിറന്നാൾ ആഘോഷിക്കുന്നത് എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലാണ്. അതുകൊണ്ട് തന്നെ എനിക്കൊരുപാട് സ്പെഷ്യലാണ്. ഹസ്ബൻഡിൻ്റെ വീട്ടിലെ ആദ്യത്തെ പിറന്നാളാണ് എൻ്റെ. അപ്പോൾ നമ്മൾ റെഡ് വെൽവെറ്റ് കേക്കാണ് മുറിച്ചത്. അപ്പോൾ ഇരു ഇരുപതാമത്തെ പിറന്നാളിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ മുകളിൽ ഐക്കാർഡിൽ കൊടുക്കാം. അപ്പോൾ കാണാത്തവരൊന്ന് കണ്ടു നോക്കൂ. പിന്നെ ഒരുപാട് പേര് വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും thanks. അപ്പോൾ ഇതൊരു കുഞ്ഞു വീഡിയോ ആട്ടോ, ഒരു കേക്ക് കട്ടിങ് മാത്രമാണ് ഇതിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ വീഡിയോസൊന്നും, ബർത്ത്ഡേൻ്റെ വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാത്തതെന്ന്. അപ്പോൾ ഞാനങ്ങനെ വീഡിയോസൊന്നും ആയിട്ട് എടുത്തിട്ടില്ല. അന്ന് സമയം എട്ട് മണിയാകുമ്പോഴാണ് വേറൊരു സർപ്രൈസും കൂടി എനിക്ക് കിട്ടിയത്. അപ്പോൾ എൻ്റെ പിറന്നാളിന്, അതായത് പിറന്നാൾക്കാരി വേറൊരു സ്ഥലത്താണുള്ളത്. അപ്പോൾ എൻ്റെ വീട്ടിൽ എൻ്റെ പിറന്നാൾ ആഘോഷിച്ചു. അപ്പോൾ ദേവുട്ടനും ചിക്കൂട്ടനും കൂടിയിട്ട് എൻ്റെ birthday കേക്ക് മുറിക്കുകയാണ്. അപ്പോൾ ഞാനില്ലെങ്കിലും അവർ എൻ്റെ ഓർമ്മയ്ക്കായിട്ട് എൻ്റെ പിറന്നാൾ ദിവസം കേക്ക് മുറിച്ചല്ലോ, അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ഞാൻ അവരെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ചേച്ചി ആ സമയത്ത് വീഡിയോ കോൾ ചെയ്തിട്ടാണ് ആ ഒരു സസ്പെൻസ് പൊട്ടിച്ചത്. ഞാൻ ഒരുപാട് എന്താ പറയുക, ഒരുപാട് സന്തോഷമായി, അതുപോലെ തന്നെ ഒരുപാട് സങ്കടമുണ്ടായി. കാരണം എല്ലാവരും എനിക്ക് മിസ് ചെയ്യുന്നുണ്ടല്ലോ. അങ്ങനെ ഇന്നത്തെ നമ്മുടെ കുട്ടി വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക, പിന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ കൊടുക്കുക, പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് ഇതൊക്കെ ഒന്ന് ഫോളോ ചെയ്യാം. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും സ്റ്റേ ഹോം, സ്റ്റേ സേഫ്.